നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പ് ആരംഭിക്കുന്നു. നമ്മൾ കാത്തിരുന്ന ദിവസം ഇതാണ്. ഏഷ്യ കപ്പിൻ്റെ ഉദ്ഘാടന മത്സരം നാളെയാണ് നമ്മുടെ ടീം ഇറങ്ങുന്നത്. ഇന്ന് അഫ്ഗാനിസ്ഥാനും ഹോങ്കോങ്ങും തമ്മിൽ രാത്രി ഇന്ത്യൻ സമയം 8 മണിക്ക് ഏറ്റുമുട്ടുന്നതോടെ ഏഷ്യ കപ്പിന് തുടക്കമായി. അപ്പോൾ ഏഷ്യ കപ്പിൽ എത്ര ടീമുകൾ, എന്താണ് ഫോർമാറ്റ്, ഇതൊക്കെ നമ്മളൊന്ന് വിശദമായിട്ട് പരിശോധിക്കുകയാണ്. ഇപ്പം ഏഷ്യ കപ്പിൽ 8 ടീമുകളാണ് മത്സരിക്കുന്നത്. ഗ്രൂപ്പ് എയിൽ India, ഒമാൻ, Pakistan, UAE ടീമുകളാണ്. ഗ്രൂപ്പ് ബിയിൽ അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഹോങ്കോങ്, ശ്രീലങ്ക ടീമുകളുണ്ട്. ഇതാണ് 2 ഗ്രൂപ്പുകളിലായിട്ടാണ് മത്സരങ്ങൾ പുരോഗമിക്കുക. അങ്ങനെ ഗ്രൂപ്പ് മത്സരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ സൂപ്പർ ഫോർ ആകും. സൂപ്പർ ഫോർ എന്ന് പറഞ്ഞാൽ 2 ഗ്രൂപ്പിൽ നിന്നും 2 ടീമുകൾ ക്വാളിഫൈ ചെയ്യും. തലപ്പത്ത് നിൽക്കുന്ന 2 ടീമുകൾ ക്വാളിഫൈ ചെയ്യും. അങ്ങനെ സൂപ്പർ ഫോർ മത്സരങ്ങളുണ്ടാകും. സൂപ്പർ ഫോർ മത്സരങ്ങളിൽ നിന്ന് ആദ്യ 2 സ്ഥാനത്തെത്തുന്നവർ തമ്മിൽ ഫൈനൽ മത്സരവും നടക്കും. ഇതാണ് ഏഷ്യ കപ്പിൻ്റെ ഫോർമാറ്റ്. ഇത്തവണത്തെ ഏഷ്യ കപ്പ് T20 ഫോർമാറ്റിലാണ് എന്നുള്ളത് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ മത്സരങ്ങളുടെ സമയം, ഒരു മത്സരം ഒഴികെ ബാക്കി എല്ലാ മത്സരങ്ങളും നമുക്ക് ഇന്ത്യൻ സമയം രാത്രി 8 മണിക്കാണ്. നേരത്തെ 7:30 അത് ഷെഡ്യൂൾ ചെയ്തിരുന്നത്. പക്ഷേ UAE കാലാവസ്ഥ, അവിടുത്തെ ചൂടും മറ്റു കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് അവിടുത്തെ സമയം വൈകിട്ട് 6:30 കളി ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഇന്ത്യൻ സമയം പറയുമ്പോൾ നമുക്ക് രാത്രി 8 മണിക്കാണ് കളി ആരംഭിക്കുക. ഇന്ന് അഫ്ഗാനിസ്ഥാനും ഹോങ്കോങ്ങും തമ്മിലാണ് കളിക്കുന്നത്. മത്സരം ഷെയ്ഖ് സായിദ് സ്റ്റേഡിയത്തിൽ അബുദാബിയിലാണ് നടക്കുന്നത്. നാളെയാണ് നമ്മുടെ ടീമിൻ്റെ കളി. നാളത്തെ മത്സരം നമ്മൾ UAEക്കെതിരെ രാത്രി ഇന്ത്യൻ സമയം 8 മണിക്ക് കളിക്കും. മത്സരം ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ്. അതിനുശേഷം 11-ാം തീയതി, അതായത് വ്യാഴാഴ്ച, ബംഗ്ലാദേശും ഹോങ്കോങ്ങും തമ്മിലുള്ള കളിയുണ്ട്. ഈ കളിയൊക്കെ 8 മണിക്കാണ്. ഒരു കളി മാത്രമാണ് സമയം വ്യത്യാസമുള്ളത്. അത് ആ സമയമാകുമ്പോൾ പറയാം. പിന്നെ Pakistan ഉം ഒമാനും തമ്മിൽ സെപ്റ്റംബർ 12-ന് കളിക്കുന്നു. ബംഗ്ലാദേശും ശ്രീലങ്കയും തമ്മിൽ സെപ്റ്റംബർ 13-ന് കളിയുണ്ട്. ഇന്ത്യയും Pakistan ഉം തമ്മിൽ സെപ്റ്റംബർ 14-ന് കളിയുണ്ട്. ഈ കളികളൊക്കെ രാത്രി ഇന്ത്യൻ സമയം 8 മണിക്കാണ്. സെപ്റ്റംബർ 15-ന് 2 കളികളുണ്ട്. അതൊന്ന് UAEയും ഒമാനും തമ്മിലാണ്. അത് വൈകിട്ട് ഇന്ത്യൻ സമയം 5:30-നാണ്. വീണ്ടും അന്നൊരു കളി കൂടി ശ്രീലങ്കയും ഹോങ്കോങ്ങും തമ്മിൽ, അത് രാത്രി ഇന്ത്യൻ സമയം 8 മണിക്കാണ്. വീണ്ടും മത്സരങ്ങൾ 8 മണി തന്നെയാണ് ബാക്കി കളികളൊക്കെ. സെപ്റ്റംബർ 16-ന് ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും തമ്മിലാണ് കളിയെങ്കിൽ സെപ്റ്റംബർ 17-ന് Pakistan ഉം UAEയും തമ്മിലാണ് കളി. സെപ്റ്റംബർ 18-ന് ശ്രീലങ്കയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ കളിക്കുന്നു. സെപ്റ്റംബർ 19-ന് India ഒമാനെതിരെ കളിക്കുന്നതോടെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ അവസാനിക്കും. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ സൂപ്പർ ഫോർ മത്സരങ്ങളാണ്. സൂപ്പർ ഫോർ മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് സെപ്റ്റംബർ 20, 21, 23, 24, 25, 26 തീയതികളിലായിട്ടാണ്. പിന്നീട് സെപ്റ്റംബർ 28-നാണ് ഫൈനൽ മത്സരം നടക്കുക. ഇതാണ് മത്സരങ്ങളുടെ ഒരു ഫോർമാറ്റും അതുപോലെ ഷെഡ്യൂളും. ഏതായാലും ഇനിയുള്ള നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം, എവിടെ കളി കാണാം, നമുക്ക് ലൈവ് ടെലികാസ്റ്റ് എവിടെയാണ് എന്നുള്ളതാണ്. സോണി സ്പോർട്സാണ് ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നത്. Sony Sports 1, 3, Sony Sports 1, 3, Sony Sports 4, Sony Sports 5, ഈ ചാനലുകളിൽ നമുക്ക് ടിവിയിലൂടെ കളി കാണാം. കൂടാതെ സോണി ലൈവിൽ നമുക്ക് സ്ട്രീമിംഗ് കാണാൻ പറ്റും. മൊബൈലിലും അതുപോലെ മറ്റ് ഡിവൈസുകളിലൊക്കെ നമുക്ക് സോണി ലൈവിലും കളി കാണാൻ പറ്റും. പിന്നെയുള്ള ചോദ്യം ഇതിന്റെ പ്രൈസ് മണി എങ്ങനെയാണ്, എത്രയാണ് എന്നുള്ളതാണ്. പ്രൈസ് മണി ഇപ്പം PTI report ചെയ്യുന്നതനുസരിച്ച് വിന്നേഴ്സിന് 2.6 ക്രോറാണ് ലഭിക്കുന്നത്. റണ്ണേഴ്സ് അപ്പിന് 1.3 ക്രോറും പ്ലെയർ ഓഫ് the സീരീസിന് 12.5 ലാക്സുമാണ് എന്നാണിപ്പോൾ PTI report ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.